ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി എഴുതിയല്ല, അദ്ദേഹം കമ്പൈൽ ചെയ്ത ബുക്കാണ് മെമ്മറീസ് ഓഫ് ശ്രീല പ്രഭുപാദ് എന്ന്. അപ്പോൾ ശ്രീല പ്രഭുപാദിന്റെ ഒരുപാട് ലീലകൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറയുന്നുണ്ട്. ചെറിയ ഓരോ പാരഗ്രാഫിലേ ഒരാൾ പറയുന്നുള്ളൂ. അങ്ങനെ ഒരു ചെറിയ ചെറിയ ബിറ്റ് ബിറ്റ്, അതൊരു കണ്ടിന്യൂസ് അല്ല, പല പല സ്ഥലത്തുനിന്ന് അവർക്കുള്ള ഓർമ്മകൾ പ്രഭുപാദിനെ കുറിച്ചുള്ള പറയുകയാണ്. അപ്പം ഒരു ശിഷ്യൻ, അദ്ദേഹത്തിന്റെ പേര് ബദരി നാരായണ ഗോസ്വാമി ദാസ് എന്ന് പറഞ്ഞു, പ്രഭുപാദിന്റെ ശിഷ്യനാണ്. അപ്പം അദ്ദേഹം ഇങ്ങനെ പറയുന്ന ഒരു കാര്യമുണ്ട്. പ്രഭുപാദ് ഒരു വട്ടം MIT, Massachusetts Institute of Technology, ലോകത്തിലെ തന്നെ ഏറ്റവും ഈ ശാസ്ത്ര സംബന്ധമായ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് MIT. അപ്പം ഒരു വട്ടം ഡിവോട്ടീസ് അവിടെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തു. പ്രഭുപാദും അവിടെ ചെന്നു. പ്രഭുപാദ് ചെന്നിട്ട് ഈ കൃഷ്ണ കോൺഷ്യസ്നെസ് പറഞ്ഞു അവിടെ. അപ്പം ക്ലാസ്സെല്ലാം കഴിഞ്ഞു, കുറേ പേര് അപ്രീഷിയേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പ്രഭുപാദ് ഇറങ്ങാൻ പോകുന്ന സമയത്ത് ഒരു ഇന്ത്യക്കാരൻ, ഇന്ത്യയിൽ നിന്ന് അവിടെ പഠിക്കാനായിട്ട് വന്നയാൾ, അയാളൊരു മായാവാദിയാണ്. അപ്പം അയാൾ എണ്ണിച്ചിട്ട് പറഞ്ഞു, സ്വാമിജി എല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഈശ്വരൻ എന്ന് പറഞ്ഞ പ്രത്യേകിച്ചൊരു വ്യക്തിയൊന്നുമില്ല, നമ്മളെല്ലാവരും ഈശ്വരനാണ്, അപ്പം തമ്മിൽ ഈശ്വരനും നമ്മളും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ എന്തൊക്കെയോ ഇത് ഇങ്ങനെ തിരിച്ചു പറഞ്ഞു. പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ വീണ്ടും ഇയാള് പ്രഭുപാദ നടന്ന് തിരിച്ച് കാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തോ ഒരു ദേഷ്യം പോലെ, ദേഷ്യമാണോ ഒരു വാശി പോലെ എന്നിട്ട് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വീണ്ടും വീണ്ടും പ്രഭുപാദിന്റെ അടുത്ത് വന്ന് പറയുന്നു, നമ്മളെ സ്വാമി നമ്മളെല്ലാവരും ഒന്നാണ് ഒന്നാണ് എന്നുള്ള രീതിയിൽ. പ്രഭുപാദ് എന്നിട്ട് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ചേട്ടൻ തിരിഞ്ഞു നിന്നു. തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, നമ്മളെല്ലാവരും ഒന്നാണെങ്കിൽ നീ എന്തിനാണ് ഈ ഡ്രസ്സ് യൂസ് ചെയ്തേക്കുന്നത്? അല്ല, എല്ലാം ഒന്നാണെങ്കിൽ എന്തിനാണ് ഈ ഷർട്ട് യൂസ് ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചു. അതിന് പകരം നിനക്കൊരു പഞ്ഞിക്കെട്ട് യൂസ് ചെയ്താൽ പോരെ എന്ന് ചോദിച്ചു. എല്ലാം ഒന്ന്, പഞ്ഞി ഒന്നാണ്, പഞ്ഞിയിൽ നിന്നാണ് ഡ്രസ്സ് ഉണ്ടാക്കുന്നത്. അപ്പം രണ്ടും ഒന്നാണെങ്കിൽ നിനക്ക് ഒരു പഞ്ഞി എടുത്ത് വെച്ചാൽ പോരെ, എന്തിനാണ് ഷർട്ടായിട്ട് അത് മാറ്റി എടുത്ത് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം വീണ്ടും അല്ല സ്വാമി, എല്ലാം ഒന്നാണ്. അപ്പം പ്രഭുപാദ് പെട്ടെന്ന് ഈ കോളറിൽ ഇങ്ങനെ അങ്ങ് പിടിച്ചു. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അയാളെങ്ങനെ പിന്നെ ആട്ടി ആട്ടിക്കൊണ്ട് ചോദിച്ചു, പിന്നെ എന്തിനാ നീ ഇത് യൂസ് ചെയ്തേക്കുന്നത്? എല്ലാം ഒന്നാണെങ്കിൽ നിനക്ക് പഞ്ഞി യൂസ് ചെയ്താൽ പോരെ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട്. അങ്ങനെ അപ്പൊ ഡിവോട്ടീസ് ചോദിച്ചു, പ്രഭുപാദിന് അൺകൺട്രോൾഡായിട്ട് ദേഷ്യം വന്നു എന്നുള്ളതാണ് വിചാരിച്ചത്. പക്ഷെ പ്രഭുപാദ് വളരെ ദേഷ്യത്തിൽ ചെയ്ത പോലെയാണ് തോന്നുന്നു. പിന്നെ ഡിവോട്ടീസ് വിചാരിച്ച് പെട്ടെന്ന് കാറ് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അവർ കാറ് കൊണ്ടുവന്നു. അപ്പൊ പിന്നെ അയാളെ വിട്ട്, അയാളങ്ങ് ഷേക്കനായിപ്പോയി, പേടിച്ചു അയാൾ. എന്നിട്ട് പ്രഭുപാദിനെ അവർ കാറിലേക്ക് കൊണ്ടുവന്ന്. പക്ഷെ പ്രഭുപാദ് പെട്ടെന്ന് പീസ്ഫുള്ളായി. പ്രഭുപാദ് ഒരു ദേഷ്യം അഭിനയിക്കുകയായിരുന്നു ചെയ്തു. അപ്പൊ ഈ ഡിവോട്ടീസിന് ആ ആദ്യകാലത്തുള്ള ശിഷ്യന്മാർക്ക് ഇത് എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷെ പ്രഭുപാദ് അവിടെ ചെന്നിട്ട് ടെമ്പിളിൽ ചെന്നിട്ട് പറഞ്ഞു, ഒരു കൊച്ചുകുട്ടിക്കും ഒരുപാട് വൃദ്ധനും ഈ രീതിയിൽ ഇടപെടാൻ പറ്റും, പക്ഷെ നിങ്ങളിത് ഇമിറ്റേറ്റ് ചെയ്യാൻ പാടില്ല. അവര് ചെയ്താൽ ആരും ഒന്നും പറയത്തില്ല. ഒരു കൊച്ചുകുട്ടി ഇപ്പം ഓരോ കുസൃതി തരങ്ങൾ സ്റ്റേജിലൊക്കെ കയറി കാണിച്ചാലും ആരും ഒന്നും പറയില്ല. പക്ഷെ അതേസമയം ഒരു വലിയൊരാളാണ് സ്റ്റേജിൽ പോയി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെങ്കിൽ ആൾക്കാർ ദേഷ്യം വരും. പക്ഷെ അതേപോലെ ഒരുപാട് വൃദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയും എന്തെങ്കിലും ചെയ്താലും ആരും അത്രയും വലിയ കാര്യമായിട്ട് എടുക്കത്തില്ല. അപ്പൊ കാലദേശം അനുസരിച്ച് എങ്ങനെയാണ് പ്രീച്ച് ചെയ്യേണ്ടത്, തന്റെ ഓൾഡ് ഏജിനെ എങ്ങനെയാണ് അതിനുവേണ്ടി യൂസ് ചെയ്യേണ്ടതെന്ന് പ്രഭുപാദ അവിടെ കാണിച്ചു കൊടുത്തു എന്നാണ്.
Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namah. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.
Thank you.